പിന്നെ ചിലത് ഞങ്ങൾ പുറത്തു വിടുമ്പോ നിങ്ങൾക്ക് ബേജാറുണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാ, മർക്കസില് തോമസ് ഐസക് മന്ത്രി വന്നപ്പോ ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ കയറ്റിയിട്ട് മന്ത്രിക്ക് കൈ കൊടുത്തു. ഏത് മന്ത്രിയെ പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പർക്ക് ശരീഅത്തറിയില്ലല്ലോ. അതേ സമയത്ത് law കോളേജിലും ആർട്സ് കോളേജിലൊക്കെ പഠിക്കുന്ന ഉന്നത വിദ്യാർത്ഥികളെ സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇവര് കൈ കൊടുത്തപ്പോ ആ വീഡിയോ നമ്മളല്ല പുറത്തിറക്കിയത്. ഞാനത് ഇത്ര പറയാൻ കാരണം, ആ പെൺകുട്ടി അവനെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് അത് പറയിപ്പിക്കാതിരിക്കാനുള്ള പണി ഇപ്പൊ ഈ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ പെൺകുട്ടിയോ പെൺകുട്ടിയുടെ പിതാവോ ഇതിന് ഉത്തരവാദിയല്ല, മന്ത്രി ഉത്തരവാദിയല്ല. നിങ്ങൾക്കറിയില്ലേ, ഒരു മദ്രസയിൽ 5ാം ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥി നമ്മളൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ ആ കുട്ടിയുടെ രക്ഷിതാവിനെ വിളിച്ചു കൊടുക്കുക ചെയ്യാ. കാരണം എന്താ? ആ കുട്ടിയുടെ രക്ഷിതാവാണ് വരേണ്ടത്, കുട്ടി സ്റ്റേജിൽ കയറാൻ പറ്റൂല. ഇത് വലിയ വലിയ പ്രായപൂർത്തിയെത്തിയ മക്കളെ നിങ്ങൾ നിങ്ങളെ മർക്കസിന്റെ സ്റ്റേജിൽ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, മന്ത്രിയെ കൊണ്ട് പരസ്യമായി നിങ്ങൾ കൈകൊടുപ്പിച്ചപ്പോൾ ഞങ്ങളത് പറഞ്ഞു, ഞങ്ങൾ പുറത്തുവിട്ട വീഡിയോ അല്ല, നിങ്ങൾ മർക്കസ് ലൈവ് എന്ന നിങ്ങളുടെ ഔദ്യോഗിക ആ മീഡിയയിൽ കൂടി നിങ്ങൾ പുറത്തുവിട്ട വീഡിയോ ഞങ്ങളത് ചൂണ്ടിക്കാണിച്ചത് ഇത്തരം കാര്യങ്ങളിനി ആവർത്തിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, പണ്ട് കക്കാടിനെ പോലെയുള്ള ആളുകളെ കള്ളന്മാരാക്കാൻ നിങ്ങൾ ഇത്തരം വീഡിയോ ഇത്തരം ഫോട്ടോ ഒക്കെ വെച്ച് അന്യപുരുഷന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് പ്രസംഗിച്ചതാണ് നിങ്ങൾ. ആ പണി ഞങ്ങൾ ഇങ്ങോട്ട് വെച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇനി ആവർത്തിക്കരുത്, ഇത് നിങ്ങളുടെ പരസ്യമായ തെറ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് അത് ഈ ഉമ്മത്തിന് ശരീഅത്ത് പഠിപ്പിക്കാനാണ്. എന്നിട്ടിപ്പ കുടുങ്ങിയപ്പോ ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്താൽ നടക്കുമെന്ന് അതും മുസ്ലിം ജമാഅത്തുകാരൻ മനസ്സിലാക്കണ്ട. ഹക്കിനെതിരിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെ ജീവൻ ബാക്കിയുള്ള കാലത്തോളം അതിനെതിരെ പ്രതികരിക്കും കേട്ടോ. ഹക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവരാരും അതിന് ഉത്തരവാദിയല്ല. ഈ മർക്കസിന്റെ അധികൃതരും മർക്കസിലുള്ള അന്ന് സ്റ്റേജിലുള്ള ഉസ്താദുമാരും അവരായിരുന്നു അത് നിയന്ത്രിക്കേണ്ടത്. ഏറ്റവും ചുരുങ്ങിയത് ആ ഫോട്ടോ നിങ്ങൾ വിടാൻ പാടില്ല, നിങ്ങളാ വിട്ടത്, ഞങ്ങളത് കാണിച്ചു കൊടുത്തതാ. കൃത്യമായി ഇങ്ങനെ മർക്കസ് ഒരു വീഡിയോ വിട്ടിട്ടുണ്ട്, പ്രായപൂർത്തിയെത്തിയ പെണ്ണിന് പരസ്യമായി സ്റ്റേജിൽ കൊണ്ടുവന്ന് കൈകൊടുക്കുന്ന രംഗം മർക്കസിൽ വന്നിട്ടുണ്ട്. അത് ഇസ്ലാമിക ശരീഅത്ത് നിങ്ങൾ എന്നെ പഠിപ്പിച്ചതനുസരിച്ച് തെറ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് പറയൽ ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു, ഇല്ലെങ്കിൽ ആ തെറ്റ് ആവർത്തിക്കപ്പെടും. നിങ്ങൾ പലരെയും പറഞ്ഞത് നിങ്ങൾക്ക്.